ഹലോ, അപ്പം നമുക്കിന്നൊരു കുഞ്ഞ് evening vlog നോക്കിയാലോ. അപ്പം ഞാനും അമ്മയും അമ്മാമ്മയും പിന്നെ നമ്മുടെ ജസീന ആൻറ്റിയില്ലേ, ആൻറ്റിയും കൂടി നേരെ നമ്മുടെ പർദീസ ഹോട്ടലിലോട്ടാട്ടോ ഇന്ന് പോയത്, കരുനാഗപ്പള്ളിയിലുള്ള. അപ്പം അവിടെ ചെന്നു, അവിടെ ഫുഡ് കഴിക്കാനും പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, അത് ഞാൻ വഴിയേ പറയാം. അപ്പം അതിനൂടിയാണ് കേട്ടോ പോയത് കേട്ടോ. ഭയങ്കര അടിപൊളി ആംബിയൻസ് കേട്ടോ. എന്നുവെച്ചാൽ ഈ ഒരു കായലിന്റെ തീരത്തിരുന്ന് ഫുഡ് കഴിക്കുക, നല്ല നല്ല ഹട്ടുകൾ, എന്ത് രസമാണെന്നറിയോ, ഭയങ്കര രസമായിരുന്നേ. അങ്ങനെ നമ്മൾ അവിടെ വെച്ച് പരിചയപ്പെട്ടാട്ടെ ഒരു കുഞ്ഞുവാവ. അവൾക്കാണെങ്കിൽ അങ്ങ് മഴ നനയണം, അവിടെ ഒരു കരച്ചിലോ ബഹളം ഒന്നുമില്ല, നമ്മളെല്ലാവരുടെയും കയ്യിൽ വരികയൊക്കെ ചെയ്യും. നല്ല രസമുണ്ടായിരുന്നു ആ പാച്ചിക്കെട്ടൊക്കെ കാണാനായിട്ട്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവൾ താഴെ നിന്നിട്ട് ഇങ്ങനെ എക്സ്പ്രഷനൊക്കെ കാണിക്കും കേട്ടോ, എന്തോന്നൊക്കെ ചോദിച്ചിട്ട്. പാവം. അങ്ങനെ അത് കണ്ടപ്പോഴത്തേക്കും എനിക്കങ്ങ് കടിച്ചു തിന്നാൻ തോന്നി. ഞാൻ എടുത്ത് കുറേ നേരം ഇങ്ങനെ നടക്കായിരുന്നു അവളെ കൊണ്ട്, നല്ല രസമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറേ നേരം ആ ഒരു ആംബിയൻസ് ഒക്കെ കണ്ടു നിന്നു കേട്ടോ. നല്ല നമ്മൾ ചെന്നപ്പോൾ ഒരു മഴയും ഒക്കെ ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളാണെങ്കിൽ ഫുഡ് കഴിക്കാനായിട്ടിരുന്നേ. നമ്മൾ പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ പറഞ്ഞത്. ഞാൻ കുറേ നെഗറ്റീവ് റിവ്യൂസ് കണ്ടിട്ടാട്ടോ അങ്ങോട്ട് പോയത്. ഞാൻ ഈ പർദീസ എന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ തന്നെ ഒരുപാട് നെഗറ്റീവ്സ് ഞാൻ കണ്ടായിരുന്നേ. പക്ഷേ എനിക്ക് നല്ലോണം ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അമ്മാമ്മയ്ക്ക് ഒരു ജ്യൂസും കൂടി പറഞ്ഞു. പിന്നെ നമ്മൾ ലൈം ടീയും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ മേടിച്ച് നമ്മൾ അപ്പോഴും മഴയായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ സുപ്രീം ബേക്കറിലോട്ട് വന്ന് ഈ ഒരു ബണ്ണ് മേടിച്ച്. ഈ ഒരു ബണ്ണ് അത്യാവശ്യം നല്ല എന്താ പറയുക ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ബണ്ണ. അവിടെ ഫസ്റ്റത്തെ ബൈറ്റിൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ പിന്നെ കഴിച്ച് കഴിച്ച് വന്നപ്പോഴത്തേക്കിനും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ അതൊക്കെ പാഴ്സൽ മേടിച്ച് രണ്ട് മൂന്നെണ്ണം മേടിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ വീട്ടിൽ പോരുന്നു. അപ്പോൾ ഇന്നത്തെ ഇടത്തിലുള്ള അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ടാറ്റാ.